നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ഇന്ദ്രപ്രസ്ഥത്തിൽ കൊട്ടിക്കയറുന്നത് ആര്? ആവേശ പ്രചരണത്തിന് കൊട്ടിക്കലാശം. ഡൽഹിയിൽ പരസ്യ പ്രചരണത്തിൽ ശക്തി തെളിയിച്ച് പ്രമുഖ പാർട്ടികൾ. അഭിപ്രായ സർവേകളിൽ ആം ആദ്മിക്ക് മുൻതൂക്കം. കെജ്രിവാളിന്റെ പാർട്ടി 45 സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. ആപ്പിന് പിന്തുണയുമായി തൃണമൂൽ കോൺഗ്രസും CPM-ഉം. മത്സരരംഗത്താകെ 693 സ്ഥാനാർത്ഥികൾ. വോട്ടെടുപ്പ് മറ്റന്നാൾ. ഡൽഹിയുടെ ഫലം 10-നറിയാം. കർശന സുരക്ഷയിൽ ഇന്ദ്രപ്രസ്ഥം. പാറ്റൂരിൽ വിജിലൻസ് രണ്ടും കൽപ്പിച്ചാണ്. പാറ്റൂർ ഭൂമി ഇടപാട് കേസിൽ വിജിലൻസിന്റെ പുതിയ അന്വേഷണ റിപ്പോർട്ട് ലോകായുക്തയ്ക്ക്. മുഖ്യമന്ത്രി അടക്കം ഉന്നതർക്കെതിരെ കൂടുതൽ തെളിവുകൾ. ലോകായുക്തയ്ക്ക് വിജിലൻസിന്റെ മൂന്നാം അന്വേഷണ റിപ്പോർട്ട്. പ്രദേശത്ത് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് വിജിലൻസ് ADGP Jacob തോമസിന്റെ റിപ്പോർട്ട്. മുഖ്യമന്ത്രിക്കൊപ്പം റിപ്പോർട്ടിൽ പരാമർശമുള്ളത് അന്നത്തെ റവന്യൂ മന്ത്രി തിരുവഞ്ചൂർ, ചീഫ് സെക്രട്ടറി EK Bharat Bhushan എന്നിവരും. റിപ്പോർട്ട് ലോകായുക്ത നാളെ പരിഗണിക്കും. ഗെയിംസിൽ നേരറിയാൻ CBI. ദേശീയ ഗെയിംസ് അഴിമതി അന്വേഷിക്കാൻ CBI. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം. ആരോപണങ്ങൾ ഉയർന്ന സ്റ്റേഡിയങ്ങളും കരാറുകളും പരിശോധിക്കുന്നു. തെളിവുകൾ ശേഖരിച്ചു. ഗെയിംസിന് കേന്ദ്ര ഫണ്ടുള്ളതിനാൽ CBI അന്വേഷണം അനിവാര്യം. അനൌദ്യോഗിക അന്വേഷണമെന്ന് CBI വിശദീകരണം. ആദ്യഘട്ട അന്വേഷണം ആരോപണത്തിനടിസ്ഥാനമായ തെളിവുകൾ നശിക്കാതിരിക്കാൻ. തുഴഞ്ഞും വെടിവെച്ചും കേരളം. ദേശീയ ഗെയിംസിൽ ഇരട്ട സ്വർണവുമായി കേരളത്തിന്റെ പെൺതാരങ്ങൾ. ഷൂട്ടിംഗിൽ ഇരട്ട സ്വർണം നേടി Elizabeth Susan Koshy. 50 metre rifle 3 പൊസിഷനിൽ ഇന്ന് സ്വർണം വെടിവെച്ചിട്ട എലിസബത്ത് കഴിഞ്ഞ ദിവസം 50 മീറ്റർ റൈഫിൾ പ്രോൺ ഇനത്തിലും സ്വർണം നേടി. തുഴച്ചിലിൽ അഭിമാനമായത് ഡിറ്റിമോൾ വർഗീസിന്റെ ഇരട്ട സ്വർണം. നേട്ടം 500 മീറ്റർ റോവിംഗിൽ വ്യക്തിഗത ഇനത്തിലും ടീമിനത്തിലും. 11 സ്വർണവുമായി കേരളം നാലാമത്. ഒന്നാമതെത്താൻ ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി സർവീസസും ഹരിയാനയും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.